നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ആർക്കും സംഭവിക്കാവുന്നൊരു കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, അത് എനിക്ക് സംഭവിച്ചു. അപ്പോൾ നിങ്ങൾ ഒരാൾക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും എല്ലാവരും അവയർനെസ് ആയിട്ടിരിക്കുക. സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും പക്ഷേ ഇത് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ മനുഷ്യന്മാരെ കൊല്ലുന്നൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഒന്ന് സ്കിഡായി വീണു. എൻ്റെ മുട്ട് കുറച്ച് പ്രോബ്ലം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പെയിൻ ഉണ്ട്, സ്വെല്ലിങ് ഉള്ളത് കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ മമ്മി എന്നെ തള്ളി വിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ എക്സ്റേ എടുത്ത് നോക്കി. അപ്പോൾ എക്സ്റേയിൽ പ്രോബ്ലം ഒന്നുമില്ല. സ്വെല്ലിംഗ് ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ തരാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതിന് എന്നോട് അലർജിക് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അലർജിക്ക് പ്രോബ്ലം ഒന്നുമില്ല, ഫുഡ് അലർജി എനിക്കുണ്ട്, പ്രോൺസ് എനിക്ക് പറ്റില്ല, അപ്പോൾ അതല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്തായാലും അലർജിയുടെ ഒരു ടെസ്റ്റ് എടുത്തേക്കാന്ന് പറഞ്ഞൊരു ടെസ്റ്റ് എൻ്റെ ഈ കയ്യിൽ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ കയ്യിൽ നമ്മൾ എഴുതി അവിടെ ഓൾറെഡി നോക്കി. അപ്പോൾ ചെറിയൊരു ബൾജിങ് പോലെയുണ്ട്, ചെറിയ ചൊറിച്ചിലൊക്കെ ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് ഡോക്ടർ പറഞ്ഞു ആ മെഡിസിൻ നമുക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് എനിക്ക് ഈ കയ്യിലായിട്ട് ഈ കയ്യിലായിട്ട് ഇതല്ല കേട്ടോ, ഇത് വീണേൻ്റെ ചതവാ, ഇവിടെ ഇവിടെ ഈ ഭാഗത്തായിട്ട് നെക്സ്റ്റ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ പ്രശ്നമൊന്നുമില്ല, പ്രോബ്ലം ഒന്നും കണ്ടില്ല. ചെറിയൊരു കുഞ്ഞൊരു ബൾജിങ് വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് നോർമലാണ്, പ്രോബ്ലം ഒന്നുമില്ല എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ ഞങ്ങൾ ആ ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പം ഒന്നൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ പോയത് മാത്രമേ ഓർമ്മയുള്ളൂ. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പോയത്. ഞങ്ങൾ പോയി കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ സംസാരമൊക്കെ സംസാരിച്ച് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അവളോട് പറഞ്ഞിട്ട് എനിക്ക് I feel something, എന്താ പറയുക, നമ്മുടെ കണ്ണിന് ചുറ്റും എനിക്കൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. ഈ കണ്ണിലാണ് എനിക്ക് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഫേസിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ കണ്ണ് നല്ലപോലെ നീർക്കെട്ടലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കണ്ണ് ചെറുതായി ചെറുതായി ഇത് ചിത്രം ഇതായി ബൾജ് ചെയ്തു. സ്റ്റാർട്ടിംഗ് ആണ് ഞാൻ പറയുന്നത്. സ്റ്റാർട്ടിങ്ങിൽ വന്നിട്ട് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഫേസ് നിങ്ങളാരും വിചാരിക്കണ പോലെയല്ല, ഒരു ഭീകര വേർഷനായി. അപ്പം തന്നെ ഡോക്ടറെ അടുക്ക ചെന്നു. എന്താ പറയുക, ഓക്സിജൻ ലെവലൊക്കെ നോക്കി, ബി പി ഒക്കെ നോക്കി. ബി പി കുറച്ച് കൂടി. എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ അപ്പോൾ ഒരു ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ കാണിച്ചു. ഡോക്ടർ അവിടെ നമ്മളോട് ഇരിക്കാൻ പറഞ്ഞു. കാരണം നമ്മൾ ഒബ്സർവേഷനിലേക്ക് നോർമലി വരുമല്ലോ. അങ്ങനെ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് ഈ ഒരു അവസ്ഥ, മുഖമൊക്കെ ഇങ്ങനെ എന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായി. പക്ഷേ നമ്മൾ ഇതേ ഒരു അനുഭവം നമുക്ക് വീട്ടിൽ വെച്ചൊരു മെഡിസിൻ കഴിക്കുമ്പോഴങ്ങനെ ഉണ്ടായാൽ നമ്മൾ താമസിക്കും തോറും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എനിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ എനിക്ക് ഇഞ്ചക്ഷനൊക്കെ അവർ പെട്ടെന്ന് അതിന് ആഫ്റ്റർ എഫക്റ്റ് വരാതിരിക്കാനുള്ള മെഡിസിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും എനിക്ക് പെട്ടെന്ന് തന്നെ ശ്വാസ ബ്രീത്തിങ് ഇഷ്യൂസ് വന്നു. ഒരു വല്ലാത്തൊരു ഇതിലോട്ടായി. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ കെയർഫുൾ ആയിരിക്കുക. മരുന്നൊക്കെ നമുക്ക്, എനിക്ക് ഇതുവരെ ഒരു അലർജി ഉണ്ടായിരുന്നല്ല, അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ റിയാക്ഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ അലർജിക് ഇഷ്യൂസ് ഒന്നും മുൻപില്ലാത്തവർക്ക് ഇത് വരാൻ സാധ്യതയുണ്ട്. ഫുഡ് അലർജി, മെഡിസിൻ അലർജി ഒക്കെ വന്നാൽ വെച്ചുകൊണ്ടിരിക്കാതെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകാം കേട്ടോ.